അടുത്തിടെയാണ് നടൻ മമ്മൂട്ടിയുടെ കൊച്ചിയിലെ ആദ്യത്തെ വീട് ഒരു ഹോം സ്റ്റേയാക്കി മാറ്റിയത്. 75,000 രൂപയാണ് ആ വീട്ടിൽ ഒരു രാത്രി ചെലവഴിക്കുന്നതിന് വേണ്ടിയിരുന്ന തുക. ക്യാൻസർ സ്ഥിരീകരിച്ചിരിക്കെയാണ് ഈ വാർത്ത പുറത്തുവന്നത്. അത് വലിയ തോതിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോഴിതാ നടൻ Mohanlal ഇന്റെ ഊട്ടിയിലെ ആഡംബര വീടും ശ്രദ്ധ നേടുകയാണ്. അത്തരത്തിൽ പ്രതിദിന വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ് ഈ വീടും. 3 കിടപ്പുമുറികളും വിശാലമായ ഉദ്യാനവും ലാലേട്ടന്റെ പേഴ്സണൽ ഷെഫിന്റെ സേവനവും ഇവിടെ താമസിക്കാൻ എത്തുന്നവർക്ക് ലഭിക്കും. വിശാലമായ സൗകര്യങ്ങളുള്ള ഈ ബംഗ്ലാവിൽ താമസിക്കുവാൻ സാധാരണ നിലയിൽ 37,000 രൂപയാണ് നൽകേണ്ടത്. ഒരു രാത്രിയും പകലും ഈ അതിമനോഹരമായ വീട്ടിൽ താമസിക്കുവാനാണ് ഈ വാടക നൽകേണ്ടത്. 3 കിടപ്പുമുറികളിൽ ഒന്ന് മാസ്റ്റർ ബെഡ്റൂമാണ്. Mohanlal ഇന്റെ മക്കളായ പ്രണവിന്റെയും വിസ്മയയുടെയും പേരിലാണ് മറ്റ് 2 കിടപ്പുമുറികളും ഉള്ളത്. ഇതിനു പുറമെ ഒരു ലിവിംഗ് റൂമും ഒരു ഡൈനിങ് റൂമും ഫാമിലി റൂമും TV ഏരിയയുമെല്ലാം ഇവിടെയുണ്ട്. Mohanlal ചിത്രങ്ങളായ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിലും ബറോസിലും ഉപയോഗിച്ച തോക്കുകളുടെ പകർപ്പുകൾ സൂക്ഷിച്ച ഗൺ ഹൗസും വീടിനോട് ചേർന്ന് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. വിശാലമായ ഉദ്യാനവും ഇവിടെ താമസിക്കുന്നവർക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. ഫാമിലി റൂമിൽ Mohanlal ചിത്രങ്ങളിൽ നിന്നുള്ള 300-ലേറെ കാരിക്കേച്ചറുകളും ഇവിടെ കാണാം. ഇതിനെല്ലാം പുറമെ വില്ലയ്ക്ക് സമീപമുള്ള വനങ്ങളിൽ പലപ്പോഴും പുള്ളിപ്പുലികളെ കാണാറുണ്ടെന്നും ലെക്സ് അൺലോക്ക് എന്ന വെബ്സൈറ്റിൽ പറയുന്നു. ഹൈഡ് എവേ എന്ന് പേരിട്ടിരിക്കുന്ന വില്ല ഒരു സ്വകാര്യ വെബ്സൈറ്റാണ് ഇത് വാടകയ്ക്ക് നൽകുന്നത്. 25 വർഷത്തോളമായി Mohanlal ഇനും കുടുംബത്തിനുമൊപ്പം പ്രവർത്തിച്ച ഷെഫിന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്. കേരളീയ ഭക്ഷണം ഉൾപ്പെടെ ഇവിടെ ലഭിക്കും. 10 വർഷം മാത്രമാണ് ഈ ബംഗ്ലാവിന്റെ പഴക്കം. നടന്റെ മക്കൾ ഊട്ടിയിൽ പഠിക്കുമ്പോൾ കുടുംബത്തിലെ എല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരു സ്ഥലമായിരുന്നു ഈ വീട്. കുടുംബത്തോടൊപ്പവും അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പവും സമയം ചെലവഴിക്കാനും അദ്ദേഹം ഈ വില്ലയിലേക്ക് എത്തിയിരുന്നു. ഊട്ടിയിൽ നിന്ന് 15 മിനിറ്റ് യാത്ര ചെയ്താൽ ഈ ആഡംബര വസതിയിൽ എത്താം. മികച്ച താമസാനുഭവം ഉറപ്പാക്കാൻ ഒരു കൺസിയർജ് സേവനവും ലഭ്യമാണ്. സൈറ്റിൽ വിവരങ്ങൾ കണ്ടതോടെ ആഡംബര വില്ലയിൽ താമസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകർ. 37,000 രൂപ എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാർക്ക് നെഞ്ചിടിക്കുമെങ്കിലും ആഡംബര താമസ സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കും അത്തരം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നവർക്കും ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.